നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല GLP സ്കൂളിൽ ദൃശ്യം 2024 വാർഷിക ആഘോഷ പരിപാടികൾ നടന്നു.
തിരുവില്വാമല GLP സ്കൂളിലെ വാർഷികാഘോഷം ദൃശ്യം 2024 സമുചിതമായി ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ എസ് നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി സ്വപ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ കോങ്ങാട് GLP സ്കൂളിലെ CC Jaishankar master വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി മോട്ടിവേഷൻ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക നസീമ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Smitha Sukumaran, ward member Prashanthi Ramarajan, PTA president വേണുമാഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്ക് സമ്മാനങ്ങളും എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. നഴ്സറി വിദ്യാർത്ഥികളുടെയും LP വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
മെയിലിനെ ആ ചെറിയ സ്പാനർ എടുത്ത് സ്പാനർ സ്പാനർ.
തുടർന്ന് കലാപരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് PTA executive അംഗങ്ങൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. CCV news, Thiruvilwamala.